പ്രിയമുള്ളവരെ, ഞാൻ Shaji Manjary. വർത്തമാനകാലത്ത് കേരള രാഷ്ട്രീയത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിലും കേരളത്തിൽ നിന്ന് ഉദിച്ചുയർന്ന മഹാരഥന്മാരായ രാഷ്ട്രീയ നേതാക്കന്മാർ ധാരാളമാണ്. അവരുടെ ജീവിതത്തിലൂടെ സഞ്ചരിച്ചപ്പോൾ കണ്ട അത്ഭുതകരമായ ചില കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അധികാരവും അതോടൊപ്പം ചേർന്നുള്ള MLA MP സ്ഥാനവും വഹിച്ചുകൊണ്ട് നമ്മളോടൊപ്പം ഇപ്പോൾ നിൽക്കുന്ന മന്ത്രിമാർ, MLA-മാർ, MP-മാർ, വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കന്മാർ, അവരുടെ MLA-യും MP-യും വർഷങ്ങൾ പരിശോധിച്ചപ്പോൾ 50 വർഷം, 55 വർഷം, 30 വർഷം, 34 വർഷം എന്നിങ്ങനെ ദീർഘകാലമായിട്ട് ഇവരൊക്കെ ഒന്നെങ്കിൽ MLA അല്ലെങ്കിൽ MP ആയിട്ടിരുന്ന് ജനങ്ങളെ സേവിക്കുകയാണ്. ഏറ്റവും കൗതുകകരമായ കാഴ്ചകൾ ഓരോ നേതാക്കന്മാരും മത്സരിച്ച വർഷങ്ങൾ വിശകലനം ചെയ്തപ്പോൾ ലഭിച്ചത് വളരെ വിചിത്രമായ വർഷങ്ങളാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ 24 വർഷമാണ് ജനപ്രതിനിധിയായിട്ടിരുന്നത്. 1970 കൂത്തുപറമ്പ്, 1977 കൂത്തുപറമ്പ്, 91-ൽ കൂത്തുപറമ്പ്, 96-ൽ പയ്യന്നൂർ, 2016-ൽ, 2021-ൽ ധർമ്മടം. ഇങ്ങനെ ഏകദേശം 29ഓളം വർഷം പിണറായി വിജയൻ MLA ആയിട്ട് ഇരുന്നു എന്ന് കാണാം. പാർട്ടി സെക്രട്ടറി MV Govindan 96-ലും 2001-ലും തളിപ്പറമ്പ് MLA ആയും 2021 മുതൽ ഇപ്പോൾ വരെ തളിപ്പറമ്പ് MLA ആയിട്ട് നിൽക്കുകയാണ്. അദ്ദേഹം 14 വർഷം MLA ആയിട്ട് നിന്നു എന്ന് കാണാം. നിലവിൽ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള, ദേശീയ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് MA baby, അദ്ദേഹം 12 വർഷം രാജ്യസഭയെ 10 വർഷം കുണ്ടറ നിയമസഭയെയും പ്രതിനിധീകരിച്ചു. അതോടൊപ്പം തന്നെ ആ കാലഘട്ടത്തിൽ പ്രവർത്തിച്ചിരുന്ന EP Jayarajan 1991-ൽ കോഴിക്കോടും 2011-ഉം 16-ഉം തുടർന്ന് 15 വർഷത്തിലധികമായിട്ട് MLA ആയിട്ട് നിലനിന്നു വരികയാണ്.
ഈ മന്ത്രിസഭയിലെ ഇടതുപക്ഷ മന്ത്രിമാരെ എടുത്ത് പരിശോധിച്ചാൽ സജി ചെറിയാൻ 2018 ചെങ്ങന്നൂർ, 2021 മുതൽ ചെങ്ങന്നൂരിൽ MLA ആയി തുടരുന്നു, 8 വർഷമാണ്. മുഹമ്മദ് റിയാസ് ബേപ്പൂരിൽ നിന്ന് 5 വർഷം. അതുപോലെ തന്നെ MP Rajesh Palakkad നിന്ന് ലോകസഭയിലേക്ക് 10 വർഷവും തൃത്താലയിൽ നിന്ന് MLA ആയിട്ട് 4 വർഷവും, അങ്ങനെ 14 വർഷം. മന്ത്രി പി രാജീവ് 2021 കളമശ്ശേരിയിൽ നിന്ന് പാസ്സായി 4 വർഷം. വീണ ജോർജ് 2016-ലും 21-ലും ആറന്മുളയിൽ നിന്ന് ഏകദേശം 9 വർഷമായി തുടരുന്നു. വി ശിവൻകുട്ടി 2006 തിരുവനന്തപുരം ഈസ്റ്റിൽ നിന്നും 2021 നേമത്തിൽ നിന്നും 2011 നേമത്തിൽ നിന്നും, ഇപ്രകാരം ഏകദേശം 14 വർഷം. അതുപോലെ തന്നെ ആർ ബിന്ദു 4 വർഷമായിട്ട് MLA ആയിട്ടും തുടരുന്നു. VN Vasavan 2006 കോട്ടയത്ത് നിന്നും 2021 ഏറ്റുമാനൂരിൽ നിന്നും നിയമസഭാ അംഗമായി ഏകദേശം 9 വർഷം. വി അബ്ദുറഹ്മാൻ താനൂരിൽ നിന്ന് 4 വർഷമായിട്ട് തുടരുകയാണ്. CPIയുടെ മന്ത്രിമാരായിട്ടുള്ള കെ രാജൻ 10 വർഷമായിട്ടും പി പ്രസാദ് ചേർത്തലയിൽ നിന്ന് 4 വർഷവും GR Anil 4 വർഷവും ചിഞ്ചുറാണി 4 വർഷവും തുടരുകയാണ്. അതോടൊപ്പം തന്നെ ചിറ്റയം ഗോപകുമാറാണ് ഇതിൽ തന്നെ CPIയുടെ ഏറ്റവും അധികം കാലം ജനപ്രതിനിധിയായിരുന്നത്. അദ്ദേഹം ഏകദേശം 14 വർഷം, ഏറ്റവും കൂടുതൽ അദ്ദേഹമാണ് ഇപ്പോൾ നിലവിലുള്ളത്, 14 വർഷം MLA ആയിട്ട് തുടരുകയാണ്. GR Anil 2001 Nedumangad നിന്നും ചിഞ്ചുറാണി 2021 നെടുമങ്ങാട് നിന്നും ചിഞ്ചുറാണി 2021 നിന്ന് ചടയമംഗലത്ത് നിന്നുമാണ് ആയിരിക്കുന്നത്. അതുപോലെ തന്നെ ഘടകകക്ഷി മന്ത്രിമാരിൽ കേരള കോൺഗ്രസ് എമ്മിൻ്റെ റോഷി അഗസ്റ്റിൻ ഇടുക്കിയിൽ നിന്ന് 24 വർഷമായിട്ട് MLA ആയിട്ട് തുടരുകയാണ്. അതുപോലെ തന്നെ AK Saseendran അദ്ദേഹം 1980-ൽ പെരിങ്ങളത്ത് നിന്നും 82-ൽ എടക്കാട് നിന്നും 2006-ൽ ബാലുശ്ശേരിയിൽ നിന്നും 2011, 16, 21 എലത്തൂരിൽ നിന്നും ഏകദേശം 24 വർഷമായിട്ട് തുടരുകയാണ്. കെ കൃഷ്ണൻകുട്ടി 20 വർഷമായിട്ട് MLA ആയിട്ട് ചിറ്റൂരിൽ നിന്ന് 80, 82, 91, 2016 ഇങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ 20 വർഷം. KB Ganesh കുമാറും ഏകദേശം 24 വർഷമായിട്ട് MLA ആയിട്ട് തുടരുന്നത് കാണാം. ഇപ്രകാരമാണ് ഇടതുപക്ഷത്തെ ജനപ്രതിനിധികൾ നിൽക്കുന്നത്. ഇനി കോൺഗ്രസ്സിലേക്കും കോൺഗ്രസിൻ്റെ ഘടകകക്ഷികളിലെ പ്രധാനികളിലേക്കും വന്നാൽ രമേശ് ചെന്നിത്തലയാണ്. അദ്ദേഹം 1982-ൽ ഹരിപ്പാട് നിന്നും 86-ൽ ഹരിപ്പാട് നിന്ന് 1987-ൽ 2 വർഷം MLA ആയിട്ടും 89-ൽ കോട്ടയത്ത് നിന്ന് MP ആയിട്ടും 1994, 91, 94, 96, 99 എന്നീ വർഷങ്ങളിൽ MP ആയിട്ട് കോട്ടയത്ത് നിന്നും മാവേലിക്കരയിൽ നിന്നും 2011, 2016, 2021 ഇങ്ങനെ MLA ആയിട്ടും MP ആയിട്ടും അദ്ദേഹം തുടരുന്നത്. കെ സുധാകരനിലേക്ക് പോയി കഴിഞ്ഞാൽ അദ്ദേഹം 51 വർഷം നിലവിൽ MP ആയിട്ടും MLA ആയിട്ടും തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ കൂടുതൽ ഭാഗവും ഏകദേശം 51 വർഷം MLA MP സ്ഥാനങ്ങൾ തുടർന്നു വരികയാണ്. നിലവിൽ കണ്ണൂരിൽ നിന്നും അദ്ദേഹം 2014 മുതൽ 2021 വരെ തുടർച്ചയായിട്ട് 14 വർഷം MP ആയിട്ടിരിക്കുന്നു. VD സതീശനിലേക്ക് വന്നു കഴിഞ്ഞാൽ 25 വർഷമാണ് VD Satheesan MLA ആയിട്ട് തുടരുന്നത്. 2001 പറവൂരിൽ നിന്ന് തുടങ്ങിയതാണ്. 2006, 2011, 2016, 2021 ഏകദേശം 25 വർഷമാണ്. അതുപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷ് MP 25 വർഷം മാവേലിക്കരയിൽ നിന്ന് പൂർത്തിയാക്കുകയാണ്. 25 വർഷം മാവേലിക്കരയുടെ MP ആയിട്ടിരിക്കുകയാണ്. അതുപോലെ കോൺഗ്രസിൽ തന്നെ ഇപ്പോൾ KPCC പ്രസിഡൻ്റായിരിക്കുന്ന സണ്ണി ജോസഫ് 14 വർഷമായിട്ട് പേരാവൂർ MLA ആയിട്ട് തുടരുകയാണ്. അടൂർ പ്രകാശ് ആകട്ടെ ഇപ്പോൾ നിലവിൽ കോന്നി MLA ആയിട്ട് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ MP ആയിട്ട് ഉണ്ടായിരുന്നു. മൊത്തം 29 വർഷം അദ്ദേഹം ജനപ്രതിനിധിയായിട്ട് തുടരുകയാണ്. ഇത് അഡ്വക്കേറ്റ് മുഹമ്മദ് റിയാസ്, നേരത്തെ ഞാൻ സൂചിപ്പിച്ചോ എന്ന് സംശയമുണ്ട്. CPM-ൻ്റെ മുഹമ്മദ് റിയാസ് ബേപ്പൂരിൽ നിന്ന് 5 വർഷമായിട്ട്, ഏകദേശം 4 വർഷമായിട്ടാണ് ജനപ്രതിനിധിയായിട്ട് ഇരിക്കുന്നത്. KN കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ നേതാവായിട്ടുള്ള KC Venugopal 1996, 2001, 2006 ഇങ്ങനെ 15 വർഷം ആലപ്പുഴയുടെ MLA ആയിരുന്നു. 2009 മുതൽ 2014 വരെ തുടർച്ചയായിട്ട് ആലപ്പുഴയുടെ MLA ആയിരുന്നു. അതുപോലെ 4 വർഷം MP ആയിരുന്നു. ഇപ്പോൾ നിലവിൽ 4 വർഷം രാജ്യസഭ MP ആയിരുന്നു. ഇപ്പോൾ നിലവിൽ ആലപ്പുഴയുടെ MP ആയി പ്രവർത്തിച്ചു വരുന്നു. അദ്ദേഹം 30 വർഷം തുടർച്ചയായി എന്ന് പറഞ്ഞാൽ 30 വർഷം, ഇതിനിടയിൽ ചില തോൽവികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. 30 വർഷം MP ആയിട്ടും MLA ആയിട്ടും സേവനം അനുഷ്ഠിച്ചു വരികയാണ്. ഷാഫി പറമ്പിലിനെ കുറിച്ച് പറഞ്ഞപ്പോൾ 2011, 2016, 2021 എന്നീ വർഷങ്ങളിൽ പാലക്കാട് നിന്ന് MLA ആയും 2024 മുതൽ MP ആയും ഏകദേശം 14 വർഷം വിവിധ ജനപ്രതിനിധിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. 2024 മുതൽ MLA MP എന്നുള്ള രൂപത്തിലാണ് പറഞ്ഞത്. 24 മുതൽ എന്നാണ്. കെ മുരളീധരനിലേക്ക് പോയി കഴിഞ്ഞാൽ 1989 കോഴിക്കോട് MP ആയിരുന്നു. 91-ൽ കോഴിക്കോട് MP ആയിരുന്നു. 99-ൽ വടകരയിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2011-ലും 2016-ലും അദ്ദേഹം MLA ആയിരുന്നു. വട്ടിയൂർക്കാവിൽ MLA ആയിരുന്നു. അങ്ങനെ ഏകദേശം 24 വർഷം MLA ആയിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു എന്ന് കാണാം. ഇനി UDFിന് പ്രധാന ഘടകകക്ഷിയായ മുസ്ലിം ലീഗിലേക്ക് ചെന്നാൽ ഏറ്റവും കൂടുതൽ വർഷം MLAയും MP-യുമായിട്ടിരുന്നത് കുഞ്ഞാലിക്കുട്ടിയാണ് എന്ന് കാണാൻ കഴിയും. അദ്ദേഹം ഏകദേശം 36 വർഷം MLA MP സ്ഥാനം വഹിച്ചു. 82-ൽ മലപ്പുറം MLA, 87-ൽ മലപ്പുറം MLA, 2006-ൽ കുറ്റിപ്പുറം, 2011-ൽ വേങ്ങര, 2016-ൽ വേങ്ങര, 2017-ൽ മലപ്പുറം MP, 2019-ൽ മലപ്പുറം MP, 2021 മുതൽ വേങ്ങരയിൽ MLA ആയിട്ട് തുടരുകയാണ്. 36 വർഷമാണ് തുടർച്ചയായിട്ട് MLA ആയിട്ട് ഇരിക്കുന്നത് എന്ന് കാണാൻ കഴിയും. അതുപോലെ ET Muhammad ബഷീറിലേക്ക് വന്നാൽ 34 വർഷം ജനപ്രതിനിധിയാണ്.
91-ലും 96-ലും 2001-ലും തിരൂരിൽ നിന്ന് 2001 വരെ തിരൂരിൽ നിന്നുള്ള MLA ആയിരുന്നു. 2019, 2014, 2009 പൊന്നാനി ലോക്സഭയിൽ നിന്ന് MP ആയിരുന്നു. ഏകദേശം 2 വർഷം പെരിങ്ങളം MLA ആയിരുന്നു. ഇപ്രകാരം 34 വർഷം ET Muhammad Basheer MLA ആയിട്ട് ഇരുന്നു എന്ന് കാണാൻ കഴിയും. അതുപോലെ തന്നെ മറ്റൊരു മുസ്ലിം ലീഗിൻ്റെ നേതാവായിട്ടുള്ള MK മുനീറിലേക്ക് വന്നാൽ അദ്ദേഹവും ഏകദേശം 20-ലധികം വർഷം MLA ആയിട്ടിരുന്നു എന്ന് കാണാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ വർഷങ്ങളെടുത്തു കഴിഞ്ഞാൽ 91-ൽ കോഴിക്കോട് നിന്ന്, 96-ൽ മലപ്പുറം, 2001-ൽ മലപ്പുറം, 2011, 2016, 2021 കൊടുവള്ളി, ഇങ്ങനെ ഇപ്രകാരം 25 വർഷം MLA ആയിട്ട് ഇരുന്നു എന്ന് കാണാം. ഇപ്രകാരം നിലവിൽ പ്രൈം ടൈമിൽ ലൈവായിട്ട് നിൽക്കുന്ന കുറച്ച് ജനപ്രതിനിധികളിലൂടെയാണ് ഞാൻ കടന്നു പോയത്. അതിൽ തന്നെ കൂടുതൽ വർഷവും ജനപ്രതിനിധികളായിട്ടിരിക്കുന്നത് UDFൻ്റെ ജനപ്രതിനിധികളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇടതുപക്ഷം ഗ്യാപ്പിട്ടുള്ള മത്സരങ്ങളാണ് കൂടുതലും നടത്തിയിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ 1970-ന് ശേഷം 77-ലും 77-ന് ശേഷം 91 ആണ് മത്സരിക്കുന്നത്. പിന്നെ 96, 96 കഴിഞ്ഞാൽ പിന്നെ 2016-ലാണ്. അതുപോലെ MV Govindan 96-ന് ശേഷം 2001, 2021-ലാണ് പിന്നെ മത്സരിക്കുന്നത്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള മത്സരങ്ങൾ കാണാൻ കഴിയുന്നത് UDFിലെയും അതുപോലെ തന്നെ റോഷി അഗസ്റ്റിൻ MLA തുടർച്ചയായിട്ട് 5 തവണ, അതുപോലെ LDFൻ്റെ ഘടകകക്ഷികളായിട്ടുള്ള ഗണേഷ് കുമാർ തുടർച്ചയായിട്ട് മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ CK Saseendran തുടർച്ചയായിട്ട് മത്സരിക്കുന്നുണ്ട്. ജനതാദളിൻ്റെ ഇപ്പോഴത്തെ വൈദ്യുത മന്ത്രിയായിട്ടുള്ള K Krishnankutty തുടർച്ചയായിട്ട് മത്സരിക്കുന്നുണ്ട്. ഇങ്ങനെ അത് കാണാൻ കഴിയും. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ജനപ്രതിനിധികളെന്നുള്ള നിലയിൽ ഇവരെ ജനങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ അവരുടെ പിന്നാലെ വരുന്ന ആളുകൾക്ക് ജനപ്രതിനിധിയാകാനുള്ള അവകാശവും അധികാരവും ആഗ്രഹങ്ങളുമുള്ളവരാണ് എന്നൊരു തിരിച്ചറിവ് ഉണ്ടാവേണ്ടതുണ്ട്. അത് രാഷ്ട്രീയ പാർട്ടിക്കാർ അവരവരുടെ കാലഘട്ടത്തിനനുസരിച്ചും പ്രദേശത്തിനനുസരിച്ചുമൊക്കെ ആയിരിക്കാം. ഏതായാലും ഇത്രയും വർഷങ്ങൾ ജനപ്രതിനിധികളായിട്ടിരുന്നവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നതോടൊപ്പം തന്നെ ഈ ജനപ്രതിനിധികളുടെ ജീവിത വഴിത്താരയിലെ രാഷ്ട്രീയ സഞ്ചാരത്തിൽ ഈ വർഷങ്ങൾ അവരുടെ മണ്ഡലത്തിൽ നിലനിർത്തിയ സ്വാധീനതകൾ, ചെയ്ത കാര്യങ്ങൾ ഒക്കെ കൂടെ ഒരു ചർച്ചയിൽ വരുമ്പോഴാണ് ഇവരിത്രയും വർഷം പാഴാക്കുകയായിരുന്നു, അതോ ആ മണ്ഡലത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുകയായിരുന്നു എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുക. അത്തരം ഒരു കണ്ടെത്തലിലൂടെ പോകുവാൻ ഈ വീഡിയോ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു.